തലച്ചോറിനെ തിന്നുന്ന അമീബ. 12 വയസ്സുള്ള ഒരു കുട്ടിയെ കോഴിക്കോട് മരണത്തിനിടയാക്കി. 7 വയസ്സുള്ള ഒരു പെൺകുട്ടി കണ്ണൂർ ഭാഗത്ത് മരിച്ചു. വേറെയും ചിലരൊക്കെ കേരളത്തിൽ മരിച്ചു എന്നിങ്ങനെ പത്രവാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മാംസം തിന്നുന്ന ബാക്ടീരിയ ജപ്പാനിൽ ഭീതി പരത്തുന്നു. ജപ്പാനിൽ ഭീതി പരത്തണില്ല. ജപ്പാനിലുള്ള എൻ്റെ സുഹൃത്തുക്കളെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് അങ്ങനെയൊന്നും അവിടെ കേട്ടിട്ടേ ഇല്ല എന്നാണ്. അപ്പോൾ ജപ്പാനിൽ അങ്ങനെയുള്ള ബാക്ടീരിയ ഉണ്ടെന്ന് നമ്മുടെ നാട്ടിൽ ഭീതി പരത്തുന്നു. പിന്നെ നമ്മുടെ നാട്ടിൽ തലച്ചോറിനെ തിന്നുന്ന അമീബ അത് വേറെയാണ്. മാംസം തിന്നുന്ന ബാക്ടീരിയ വേറെ, തലച്ചോറിനെ തിന്നുന്ന അമീബ അത് വേറെയാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? അത് മനസ്സിലാക്കാൻ അല്പം പ്രയാസമുണ്ട്, എന്നാൽ ഒട്ടും പ്രയാസവും ഇല്ല. പ്രകൃതി ചികിത്സ ചെയ്തിട്ടുള്ള ഒരാൾക്കും ഇതിനെ ഒരു പേടിയുമില്ല, ഇങ്ങനെയൊന്നും സംഭവിക്കുന്നുമില്ല. ആയുർവേദത്തിലുണ്ടോ? ആയുർവേദക്കാരൊന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. തലച്ചോറിനെ തിന്നുന്ന അമീബ കേട്ടുകേൾവിയേ ഇല്ല. നൂറ്റാണ്ടുകളായി ആയുർവേദ ചികിത്സകൾ ജനകോടികൾ എന്നല്ല, ഒരുപക്ഷെ നമ്മുടെ നാട്ടിലെ സകലരും ഒരു 50-60 കൊല്ലങ്ങൾക്ക് മുമ്പ്, അല്ല എങ്കിലൊരു 100 കൊല്ലങ്ങൾക്ക് മുമ്പ് നാട്ടു ചികിത്സകളാണ് ചെയ്തിരുന്നത്. ആയുർവേദത്തിന് വളരെ ഗഹനമായ തത്വസംഹിതയുണ്ട്, രോഗവിജ്ഞാന ഗ്രന്ഥങ്ങളുണ്ട്. അവയിലൊന്നും തന്നെ തലച്ചോറിനെ തിന്നുന്ന അമീബ ഞാൻ കണ്ടിട്ടില്ല, ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ആയുർവേദക്കാരൊന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. ഹോമിയോപ്പതിയിലും ഇത്തരത്തിലുള്ള അമീബകളും അതിനെ കൊല്ലലും, അങ്ങനെ ഒരു കൊലപാതക സിദ്ധാന്തമല്ല ഹോമിയോയ്ക്കായാലും ആയുർവേദത്തിനായാലും സിദ്ധയ്ക്കും യുനാനിക്കുമെല്ലാം ഉള്ളത്. പ്രകൃതി ചികിത്സയ്ക്ക് കൊലപാതക സിദ്ധാന്തങ്ങളില്ല എന്ന് മാത്രമല്ല, സ്നേഹ സിദ്ധാന്തമാണുള്ളത്. ഈ പ്രകൃതിയിലുള്ള സകല ചരാചരങ്ങളും സ്നേഹപൂർവം ജീവിക്കുന്ന, സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് പ്രകൃതി ജീവനത്തിനുള്ളത്. അലോപ്പതി ചികിത്സയ്ക്ക് പോകുന്ന ആളുകളാണ് ഈ കൊലപാതകത്തിന് വേണ്ടി ശ്രമിക്കുന്നവർ. ബാക്ടീരിയയെ കൊല്ലണം, വൈറസിനെ ഇവരാരും ഇതുവരെ കണ്ടിട്ടില്ല എങ്കിലും അതിനെയും കൊല്ലണം. ഞാനും കണ്ടിട്ടില്ല, നിങ്ങളും കണ്ടിട്ടില്ല, ഈ പറയുന്നവരാരും കണ്ടിട്ടില്ല, ആരൊക്കെയോ കണ്ടിട്ടുണ്ടെന്ന് പറയണു. ആയിക്കോട്ടെ, അമീബയെ കൊല്ലണം, ഫംഗിയെ കൊല്ലണം. അങ്ങനെ ഈ വെട്ടുകത്തി, വാക്കത്തി, കഠാര അങ്ങനെയുള്ള മാരകായുധങ്ങളുമായി അണുക്കൊലപാതകങ്ങൾക്ക് അണുബോംബുകളുമായി ഇരിക്കുന്നത് ഈ പ്രപഞ്ചത്തിൽ അലോപ്പതിക്കാർ മാത്രമാണ്. അവരിങ്ങനെ ആന്റിബയോട്ടിക്കുകൾ കൊണ്ട് അണുക്കളെ, ബാക്ടീരിയകളെ കൊന്നു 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 കൊന്ന് ഇപ്പൊ ലോകാരോഗ്യ സംഘടന പറയുന്നുണ്ട് അത് തെറ്റാണ്, ചെയ്യരുത്, നാശമാണ്, സർവനാശമാണ് ഉണ്ടാകുക. അതുകൊണ്ട് ആന്റിബയോട്ടിക്കുകളല്ല, നമുക്ക് പ്രോബയോട്ടിക്കുകളാണ് വേണ്ടത്. ഇപ്പൊ അതാണ് കച്ചവടം. ഇതേവരെ ലോകത്തെ വഴിതെറ്റിച്ച് തിരുത്താൻ പ്രയാസമായ രീതിയിൽ കൊണ്ടു ചെന്നെത്തിച്ചു എന്നുള്ളതൊരു ഭാഗം അവിടെ നിൽക്കുന്നു. അവിടെ തന്നെയാണ് ഈ തലച്ചോറിനെ തിന്നുന്ന അമീബ അലോപ്പതിക്കാരെ മാത്രമേ പിടിക്കുന്നുള്ളൂ. അലോപ്പതി മരുന്ന് കഴിക്കുന്ന ആളുകൾ, കഴിച്ചിട്ടുള്ള ആളുകളെ മാത്രമേ പിടിപ്പിക്കുന്നുള്ളൂ. എന്താണ് കാരണം? യഥാർത്ഥ കാരണം എന്താണ്? ഞാനൊരു പരീക്ഷണ മൃഗത്തെ കൊടുക്കാം, രോഗാണുവിനെ രോഗിയിൽ നിന്ന് വേർപെടുത്തി ലോഹദ്രവ്യത്തിലിട്ട് പരീക്ഷിക്കാനും പഠിക്കാനും അതിനെ എടുത്ത് പരീക്ഷണ മൃഗത്തിൽ കുത്തിവെച്ചാൽ, കടത്തിയാൽ ആ പരീക്ഷണ മൃഗത്തിന് അതേ രോഗം, പുതിയൊരു ലക്ഷണം പോലുമില്ലാതെ അതേ രോഗം തന്നെ ഉണ്ടാകണമെന്നുള്ളതാണല്ലോ റോബർട്ട് കോക്കിൻ്റെ രോഗാണു സിദ്ധാന്തം, അലോപ്പതിക്കാർ പിന്തുടരുന്ന സിദ്ധാന്തം. നമുക്ക് ഇപ്പോ ഞാൻ കൊടുക്കുന്ന പരീക്ഷണ മൃഗത്തെ പ്രയാസമാണെങ്കിൽ നിങ്ങളുടെ സംഘടന, നിങ്ങളുടെ റെസിഡൻസ് അസോസിയേഷൻ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ പള്ളി സംഘടനയാവട്ടെ, അമ്പല കമ്മിറ്റിയാവട്ടെ, കുടുംബയോഗമാവട്ടെ, കരയോഗമാവട്ടെ, ക്ലബാവട്ടെ, വായനശാലയാവട്ടെ, നിങ്ങളുടെ സംഘടന ഒരു പരീക്ഷണ മൃഗത്തെ കൊടുത്ത് തലച്ചോറ് തിന്നുന്ന അമീബയെ കടത്തിവിട്ട് ഇതിൻ്റെ തലച്ചോറൊന്ന് തിന്ന് കാണിച്ചു തരാവോ എന്ന് ചോദിക്കണം. തെളിവ് വേണം, തെളിയിക്കണം. മാംസം തിന്നുന്ന ബാക്ടീരിയ ഒന്ന് കാട്ടിത്ത, എന്തുകൊണ്ട് നിങ്ങൾക്ക് ചോദിച്ചുകൂടാ? ഒന്ന് കാണിച്ചു തരൂ. ആന്റിബോഡിയും കൊണ്ടുവരും അവര്. ഞങ്ങൾക്ക് അണുവിനെയാണ് കാണേണ്ടത്. ഭൂത കണ്ണാടി ഉള്ളതല്ലേ, ഞങ്ങൾക്ക് അണുവിനെ കാണണം. കുറേ നോണ, ഞങ്ങൾക്ക് ആ വൈറസിനെ ഒന്ന് കാണണം. ചിത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വൈറസിനെ വ്യാപിപ്പിക്കുന്നതിന് മുമ്പ് കളിപ്പാട്ടങ്ങൾ, കാറിൻ്റെ മുമ്പിൽ കിടന്ന് തൂങ്ങിയാടുന്ന വൈറസ് രൂപങ്ങളൊക്കെ കാണിച്ച് കാണിച്ച് നമ്മളെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇതുണ്ട് കേട്ടോ കൊണ്ട് കേട്ടോ എന്ന് സൈക്കോളജിക്കലായിട്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഒന്ന് നിങ്ങളുടെ മൈക്രോസ്കോപ്പിലൂടെ കാണണമെന്നേ.
അത് ഞങ്ങളുടെ സംഘടനയുടെ ഒരു ഭാരവാഹി ആരെങ്കിലും കാണിച്ചാൽ മതി. ഞങ്ങൾ വിശ്വസിക്കുക മാത്രമല്ലല്ലോ, മനുഷ്യാവകാശങ്ങളും പൗരാവകാശങ്ങളും എല്ലാം നിഷേധിക്കപ്പെട്ട് നിങ്ങളുടെ തടവിലാകേണ്ട കാര്യമല്ലേ? നിങ്ങൾ ഒരിടത്തും പരീക്ഷിക്കാത്ത മരുന്നുകളും വാക്സിനുകളും പരീക്ഷിക്കപ്പെടാൻ നിന്നു തരേണ്ട കാര്യമല്ലേ? ഞങ്ങൾക്ക് തെളിവ് വേണം, ഞങ്ങൾക്കൊന്ന് അറിയണം. ഇനി കുറേ നുണയിലെ വൈറസിലേക്ക് എത്തുന്നില്ല എങ്കിലും നമ്മുടെ കോഴിക്കോട്ടുണ്ടാകുന്ന തലച്ചോറിനെ തിന്നുന്ന അമീബയെ നിങ്ങളൊന്ന് കാണിച്ചു തര്. കേരളത്തിലെ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു സംഘടനയുടെ, ജനകീയമായ സംഘടനയാവണം, നിങ്ങളുടെ തട്ടിക്കൂട്ട് സംഘടനയാവരുത്, ഒരു റെസിഡൻസ് അസോസിയേഷനെ അതിൻ്റെ ഭാരവാഹികളെ നിങ്ങളൊന്ന് കാണിക്കുന്നത്, ഇതാണ് അമീബ, തലച്ചോറിനെ തിന്നുന്ന അമീബ. ഈ അമീബ പരീക്ഷണ മൃഗത്തിലേക്ക് കുത്തിവെച്ചപ്പോൾ പോയി അതിൻ്റെ തലച്ചോറിനെ തിന്നുന്നത് കണ്ടോ? ഒന്ന് കാണിച്ചു തരാവോ? ഞാൻ എൻ്റെ എല്ലാ പ്രകൃതി ചികിത്സാ കേന്ദ്രങ്ങളും അന്നടച്ചു പൂട്ടാം. ചുരുങ്ങിയതൊരു 10 ലക്ഷം രൂപയെങ്കിലും നിങ്ങളുടെ ഈ കണ്ടുപിടുത്തത്തിന്, അതിനെ ഞങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തി തന്നതിന് സമാനമായി തരാം. തുടർന്ന് അലോപ്പതിയുടെ രോഗാണു സിദ്ധാന്തം നിങ്ങൾ പറയുന്നതനുസരിച്ച് പ്രചരിപ്പിക്കാൻ എൻ്റെ ശിഷ്ടജീവിതം ഞാൻ ഒഴിഞ്ഞു വെച്ചു കൊള്ളാം. ഒന്ന് തെളിയിക്ക്, ഞങ്ങളെ ഒന്ന് കാണിച്ചു തരൂ. അവിശ്വാസികളായ നിങ്ങളെ ചോദ്യം ചെയ്യുന്ന ഞങ്ങളെ കാണിച്ചു തരണ്ട, കേരളത്തിലെ ഒരു സ്വതന്ത്ര സംഘത്തെ സാഹിത്യകാരന്മാരും സാമൂഹ്യ പ്രവർത്തകരും പാരിസ്ഥിതിക പ്രവർത്തകരുമെല്ലാം അടങ്ങിയ ഒരു സ്വതന്ത്ര സംഘത്തെ നമുക്കുണ്ടാക്കാം. നിങ്ങൾ അവരെ ഒന്ന് ബോധ്യപ്പെടുത്തൂ. അവർ പറഞ്ഞാൽ മതി, ഞങ്ങൾ കേട്ടോളാം, അനുസരിച്ചോളാം, ഞാൻ ഈ വാഗ്ദാനം ചെയ്ത കാര്യങ്ങളെല്ലാം നടപ്പിലാക്കാം. എന്തുകൊണ്ടാണ് അലോപ്പതി മരുന്ന് കഴിക്കുന്നവരിൽ മാത്രം ഇത്തരത്തിലുള്ള പുതിയ രോഗങ്ങൾ എന്ന ഒരന്വേഷണം വേദനാസംഹാരികൾ, പനിമരുന്നുകൾ, ആസ്പിരിൻ പോലുള്ള മരുന്നുകൾ, തലച്ചോറിനെ സ്വാധീനിക്കാൻ നൽകുന്ന ഫിറ്റ്സിൻ്റെ, എപ്പിലെപ്സിയുടെ, അപസ്മാരത്തിൻ്റെ മരുന്നുകൾ, സൈക്കാട്രിക് ഡ്രഗുകൾ, ആൻറ്റി ഡിപ്രസൻസ്, തലച്ചോറിൽ നേരിട്ട് ആഘാതമേൽപ്പിക്കുന്ന മരുന്നുകൾ, ഇത്തരം മരുന്നുകളിലേക്ക് നാം വിരൽ ചൂണ്ടേണ്ടതായി വരും. തലച്ചോറിനെ തിന്നുന്ന അമീബയല്ല, മാംസം തിന്നുന്ന ബാക്ടീരിയയല്ല, മനുഷ്യനെ തിന്നുന്ന മരുന്നാണ് കാരണം. ഈ തലച്ചോറിനെ തിന്നുന്ന അമീബ കയറി മരിച്ചു എന്ന് പറയുന്ന പാവം കുഞ്ഞുങ്ങൾ, അവർ ഏതാനും ദിവസങ്ങൾ പനിക്ക്, ജലദോഷത്തിന്, കഫക്കെട്ടിനൊക്കെ മരുന്ന് കഴിച്ചിരുന്നവരും ചെറിയ ആശുപത്രികളിലെ ഈ മരുന്നുകൾ ആ മരുന്നുകൾ തമ്മിൽ പ്രതിപ്രവർത്തിച്ചുണ്ടായ കുഴപ്പത്തിൻ്റേതോ ഓവർഡോസ് ആയതിൻ്റെ കുഴപ്പത്തിൻ്റേതോ ഉപയോഗിക്കാൻ പാടില്ലാത്ത മരുന്നുകൾ ഉപയോഗിച്ചതിൻ്റെയോ മരുന്നേ പാടില്ലാത്തൊരവസ്ഥയിൽ മരുന്ന് ഉപയോഗിച്ചതിൻ്റെയോ ഒക്കെ തിരിച്ചടികൾ നേരിട്ടവരാണ്. അങ്ങനെയാണ് അവർ വലിയ ആശുപത്രിയിലേക്ക് എത്തിച്ചേരുന്നതും വലിയ ആശുപത്രിയിൽ വലിയ കണ്ടുപിടുത്തം നടത്തുന്നതും. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അലോപ്പതിക്കാർ കാണുന്നത് സെക്കൻഡറി കോസിനെയാണ്. ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ളൊരു ഉദാഹരണമാണ്, കാഞ്ഞങ്ങാട് ഭാഗത്ത് ഷവർമ്മ കഴിച്ച് മരിച്ച പെൺകുട്ടിയുടെ മരണകാരണം DMO പറഞ്ഞു ഷിഗല്ല ബാക്ടീരിയയാണ്. ഷിഗല്ല ബാക്ടീരിയയാണ് കൊന്നത്. അത് കുതിരയെ കൊന്നത് കുന്തം എന്ന് പറയുന്നത് പോലെയാണ്. പോലീസ് ആ കേസ് അന്വേഷിച്ച് ഷവർമ്മ വിറ്റയാളെ, ആ കടക്കാരനെ, മാനേജരെ അറസ്റ്റ് ചെയ്തു. ഉടമയെ ഗൾഫിൽ നിന്ന് വരുത്തി അറസ്റ്റ് ചെയ്തു. ഷിഗല്ല ബാക്ടീരിയയാണ് മരണകാരണമെങ്കിൽ, കൊന്നതെങ്കിൽ എന്തിനാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്? ഷിഗല്ല ബാക്ടീരിയയെ അറസ്റ്റ് ചെയ്യണ്ടേ? കോടതിയിൽ വിചാരണ ചെയ്യണ്ടേ? ഷിഗല്ല ബാക്ടീരിയയെ തൂക്കിക്കൊല്ലണോ അതോ ആന്റിബയോട്ടിക് ഇട്ട് കൊല്ലണോ എന്ന് കോടതി തീരുമാനിക്കണ്ടേ? കോമൺ സെൻസ് ഉള്ള, തലയ്ക്ക് ചെറിയൊരു വിവരമെങ്കിലുമുള്ള എല്ലാവർക്കും അറിയാം, ഈ കമ്പെ കുത്തിക്കിടന്ന് രണ്ടാഴ്ച മൂന്നാഴ്ച നാലാഴ്ചയൊക്കെ തിരിഞ്ഞുകൊണ്ടിരുന്ന വളിച്ച് പുളിച്ച പഴകിയ ഇറച്ചി, എന്തെല്ലാമോ രുചിമാറ്റ സാധനങ്ങളൊക്കെ ചൊരിഞ്ഞു ചൊരിഞ്ഞിട്ട് അത് തിന്ന് വയറ്റിൽപ്പെട്ടുപോയ ദുഷിച്ച സാധനം, വിഷമായി മാറിയ സാധനം, ആ സാധനമാണ് മരണമുണ്ടാക്കിയത്. ഛർദിപ്പിച്ച് കളയാൻ നോക്കിയിട്ടുണ്ട്, വയറിളക്കി കളയാൻ നോക്കിയിട്ടുണ്ട്, ശരീരം ചൂടുകൂട്ടി കത്തിച്ച് പനിയാക്കി രക്ഷിക്കാനും നോക്കിയിട്ടുണ്ട് ശരീരം. അവിടെയൊക്കെ അലോപ്പതിക്കാരൻ്റെ അവിവേകക്കരങ്ങൾ, അവിവേക ചികിത്സയാണുണ്ടായത്. ഛർദി നിർത്തിച്ചു, വയറിളക്കം നിർത്തിച്ചു, പനി പെട്ടെന്ന് മാറ്റിച്ചു, പാരാസെറ്റമോൾ അത്ഭുത സാധനം. ഈ കിരാത ചികിത്സയാണ്, ഈ അവിവേക ചികിത്സയാണ്, ഈ അശാസ്ത്രീയ ചികിത്സയാണ് പ്രശ്നത്തെ ഗുരുതരമാക്കിയതും മരണത്തിലേക്ക് എത്തിച്ചതും.
ചെയ്യാൻ പാടില്ലാത്തൊരു ചികിത്സാ രീതിയാണിത്. ആ ഛർദി അല്ലെങ്കിൽ വയറിളക്കം, അതുമല്ലെങ്കിൽ പനി, അതിനെ പ്രോത്സാഹിപ്പിച്ച്, അതിനെ ശക്തിപ്പെടുത്തി, അതിനെ അനുവദിച്ച്, സഹായിച്ച് ശരീരം ഈ കഴിച്ച വിഷവസ്തുവിൽ നിന്ന് രക്ഷപ്പെട്ടു, അത് പുറത്തുപോയി എന്ന് ഉറപ്പാക്കേണ്ടതാണ് യഥാർത്ഥ ചികിത്സ. അത്തരമൊരു അന്തരീക്ഷത്തിൽ രോഗിയെ രക്ഷിക്കുന്നതിന് പകരം അവര് ഭക്ഷണ സാധനത്തെ അല്ല, ആ ഭക്ഷണ സാധനം ഉണ്ടാക്കിയ, ആ ഭക്ഷണ സാധനം പ്രകോപിപ്പിച്ച, ആ ഭക്ഷണ സാധനം രൂപം മാറ്റിക്കളഞ്ഞ, പത്തോളജിക്കൽ സ്റ്റേജിലേക്ക് മാറ്റിക്കളഞ്ഞ അണുവിനെയാണ് അവർ കുറ്റവാളിയായിട്ട് കാണുന്നത്. അണുവല്ല അവിടെ കുറ്റവാളി, വിഷഭക്ഷണമാണ്, ചീഞ്ഞ ഭക്ഷണമാണ്. എൻ്റെ വീടിൻ്റെ മുമ്പിലെ തോട് വേനൽക്കാലത്ത് വെള്ളം വറ്റി വറ്റി വരും. പലയിടത്തും വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നൊരവസ്ഥ, ചെളി പിടിച്ച് നാറ്റം വന്ന് അതിൽ പലതരത്തിലുള്ള മീനുകൾ, കൂത്താടി, കൊതുകിൻ്റെ കൂത്താടി, ഇങ്ങനെ ആകെക്കൂടെ പ്രയാസമുണ്ടാക്കുമ്പോൾ എൻ്റെ അമ്മൂമ്മ ചെയ്തിരുന്നത് അല്പം ആൻറ്റിബയോട്ടിക് അതിൽ തളിക്കുക എന്നുള്ളതാണ്. അമ്മൂമ്മയുടെ ആൻറ്റിബയോട്ടിക് മണ്ണെണ്ണയായിരുന്നു. അപ്പോൾ മണ്ണെണ്ണ കുറച്ച് കൊണ്ടുപോയി ഇതിലെല്ലാം ഒഴിക്കും. പെട്ടെന്നാണ് മാറ്റം. അതിലെ കീടങ്ങളെല്ലാം ചാകും, മീനുകളെല്ലാം ചാകും, കുറേയൊക്കെ കോഴിയും കാക്കയും കൂടെ കൊത്തിക്കൊണ്ടുപോകും. കീടങ്ങളെല്ലാം ചാകും, ദുർഗന്ധം അങ്ങ് നിൽക്കും. ആ വെള്ളം, ചീഞ്ഞിരുന്ന വെള്ളം, അതിലൊഴിച്ച മണ്ണെണ്ണ എന്ന ആൻറ്റിബയോട്ടിക്ക് വെള്ളത്തെ നന്നാക്കിയോ അതോ കുറെ കൂടെ മോശമാക്കിയോ? മണം പോയിട്ടുണ്ട്, കീടങ്ങൾ ചത്തിട്ടുണ്ട്. ആ ചത്ത കീടങ്ങളുടെ ശവം കൂടെ അതിൽ കിടന്ന് ചെയ്യുന്നുണ്ട്. ഈ മണ്ണെണ്ണയും കൂടെ ചേർന്ന് അതിനെ മേലിൽ നന്നാക്കാൻ പറ്റാത്ത രീതിയിലുള്ള, അല്ലെങ്കിൽ അതീവ ദുഷ്കരമാക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയതേ ഉള്ളൂ. ഇത് തന്നെയാണ് തെറ്റായ ഭക്ഷണം കഴിച്ച് ശരീരത്തിൻ്റെ ഉള്ളിലുള്ള ഗട്ട് ബാക്ടീരിയകൾക്ക് ദഹനത്തിനു വേണ്ടി നമ്മെ സഹായിക്കാൻ നമ്മുടെ വയറ്റിലുള്ള കോടിക്കണക്കിനായ ബാക്ടീരിയകൾക്ക് അവ ആവസിക്കുന്ന അവയുടെ ജീവ സംവിധാനങ്ങളിൽ വിഷഭാവമുണ്ടാക്കി അതിനെ കൊല്ലുകയോ അതല്ലെങ്കിൽ ദുഷ്ടിൽപ്പെട്ട് രൂപം മാറ്റുകയോ ചെയ്തിട്ട് അതിനെ കൊല്ലാൻ പിന്നെയും ആൻറ്റിബയോട്ടിക് വിഷങ്ങൾ ഇട്ട് കൊടുത്താൽ ആ ശരീരം കൂടുതൽ വേഗത്തിൽ മരണത്തിലേക്ക്, അല്ലായെങ്കിൽ അംഗവൈകല്യങ്ങളിലേക്ക്, അവയവനാശത്തിലേക്ക് വീണുപോകുക മാത്രമാണ് ചെയ്യുക. നിന്റെ വയറ് നല്ലതാണ്, വയറ്റിൽ നിന്ന് ദഹനം കഴിഞ്ഞ് എല്ലാ ഭാഗത്തേക്കും അയച്ച് അവയും നല്ലതാണ്, നിന്റെ മനസ്സും നീയും നല്ലതാണ്. ഈ ലളിതമായ സത്യം എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നോ അന്ന് നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളിത് മനസ്സിലാക്കാതിരുന്നാൽ ഹെൽത്ത് ബില്ലിൻ്റെ സർവനാശം പുറകെ വരുന്നുണ്ട്. ചെവിക്ക് നുള്ളി ഓർത്തോളൂ. ജനകീയമായ ഒരു ആരോഗ്യ പോരാട്ടത്തിൽ നിങ്ങളും കൂടെ പങ്കുചേരുക. നന്ദി, നമസ്കാരം.